Hello, good morning. അപ്പോൾ ഇതപ്പോൾ നമ്മൾ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മുടേതായിട്ടുള്ള പണികളുണ്ടാവുമല്ലോ, പല്ല് തേക്കുക, പിന്നെ അങ്ങനെയുള്ള നമ്മുടേതായിട്ടുള്ള കലാപരിപാടികളൊക്കെ കഴിഞ്ഞിപ്പോൾ കിച്ചണിലേക്ക് എത്തിയിട്ടുള്ളൂ. കിച്ചണിലേക്ക് എത്തി ഒരു കുറച്ച് ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ട് കുറച്ച് നേരമായി. ഇപ്പോൾ ദാ ദോശക്ക് നമ്മുടെ കലക്കി പാർന്ന ദോശക്ക് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള പരിപാടിയാണ്. ഇന്നലെ രാത്രി കടലൊക്കെ വെള്ളത്തിടാനോ ചെറുപയറൊക്കെ വെള്ളത്തിടാനൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ അരച്ച് ചട്ടിനി ഉണ്ടാക്കാമെന്ന് കരുതി ചട്ടിനി ദോശയാണ് ഇന്ന്. ഇതുമൂലം അതന്നെ കൊടുത്തേക്കാം. പിന്നെ എന്താ ഉരുളക്കിഴങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, പൊരിച്ച് കൊടുത്തേക്കാമല്ലോ. അപ്പം കാലിന്മേൽ കുറച്ചൊരു നീരുണ്ട്. അപ്പോൾ വെയിറ്റ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിറ്റ് ജസ്റ്റ് എത്ര ഉണ്ട് നമുക്കൊന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ വീഡിയോ എടു എനിക്കൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. ആ ഞാൻ നൂറൊക്കെ ആയിട്ടുണ്ടാവും, നൂറിൻ്റെ മേലെ കടന്നിട്ടുണ്ടാവും എന്നൊക്കെ ഉള്ളൊരു രീതിയിലാണ് ഞാൻ ഫോണൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വീഡിയോ എടുക്കാൻ. അപ്പോൾ ജസ്റ്റ് ഞാൻ നോക്കി, പക്ഷെ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഏഴാണ് ആയത്. അപ്പോൾ എനിക്ക് സമാധാനമായി. തൊണ്ണൂറ്റൊമ്പതിനെ കണ്ടപ്പോൾ എനിക്ക് സമാധാനമായിട്ടോ. സൗണ്ട് ഇതുവരെ റെഡി ആയിട്ടില്ല. അത് പോണ പോലെ ഇങ്ങോട്ട് വരില്ല കേട്ടോ. അത് പോവാൻ സൗണ്ട് പോവാനൊന്ന് നമ്മൾ രാത്രി ഉറക്കം ഒഴിച്ചേ അല്ലെങ്കിൽ എന്താ പറയുക എന്തെങ്കിലും ഒരു തണുത്ത്, പക്ഷേ ഞാൻ തണുത്തൊന്നും കഴിച്ചിട്ടില്ല. എന്താ ഇപ്പോൾ ഇപ്രാവശ്യം സൗണ്ട് പോവാൻ കാരണം എനിക്കറിയില്ല കേട്ടോ. ആ രാത്രി ഉറ ഉറക്കം വെച്ചതായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുക. ഏതായാലും ഇപ്പോൾ കുറച്ച് കുറച്ച് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു പഴയ സൗണ്ടൊക്കെ വന്നിട്ടില്ല കേട്ടോ. ഒരു കിച്ചി കിച്ചി ഉണ്ട് കേട്ടോ എപ്പോഴും. അപ്പോൾ അങ്ങനെ ഒരു ഒരു സുഖമില്ല. അപ്പോൾ എനിക്ക് വെയിറ്റ് വെക്കാനൊക്കെ ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഫോണൊന്നും എടുക്കാതെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയതായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഷൈക്ക അല്ലേ, ഷൈക്ക എന്ന് തന്നെ പേര് തോന്നുന്നു, നമ്മുടെ സ്ഥിരം കാണുന്ന വീഡിയോ കാണുന്ന ആളാണ്. അവരൊക്കെ എന്താ ഇപ്പം എന്നെ മൈൻഡ് ചെയ്യാതെ, കാരണം വെയിറ്റ് നോക്കായിട്ടാണ് തോന്നുന്നുണ്ട്. എന്നോട് എപ്പോഴും ചോദിക്കുന്ന ആളാണ് വെയിറ്റ് എത്രയായി വെയിറ്റ് എത്രയായി എന്നൊക്കെ. പിന്നെ എന്തുകൊണ്ടാണ് കേട്ടോ എനിക്ക് കാലും നല്ല നീരുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പോൾ എനിക്ക് വെയിറ്റ് നോക്കാൻ ഭയങ്കര പേടിയായതുകൊണ്ടാണ്. ഇനിയിപ്പം ഞാൻ പറഞ്ഞ ദിവസത്തിന് ഇനി മൂന്ന് ദിവസമുള്ളൂ. ഇന്നിപ്പോൾ ഇന്ന് ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി വീഡിയോ ഇട്ടത് ചൊവ്വാഴ്ചത്തെ വീഡിയോ ആണ്. ഞാൻ ഈ എടുക്കുന്നത് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തി ഇരുപത്തെട്ടാം തീയതിയാണ് ഞാൻ ലാസ്റ്റ് നമ്മുടെ വെയിറ്റ് ശരിക്കും എത്ര ഇപ്പോൾ ഇനി എത്ര വെയിറ്റ് ആയി എന്നുള്ളത് കാണിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പിന്നെ ഓരോരോ പരിപാടികളുണ്ടാവും. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും എന്തെങ്കിലുമൊക്കെ യാത്രയും. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ട് ശരിക്കും വീട്ടിൽ പോവുകയാണെങ്കിൽ ഇതിലേറെ കഴിക്കും കേട്ടോ. ശരിക്കും ഉമ്മാൻ്റെ ബിരിയാണിയൊക്കെ എനിക്ക് അതിന് മണം, അതുപോലെ ബീഫ് എന്ത് എന്ത് മണം, ഉമ്മാക്ക് ഭയങ്കര കയ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ അടുക്കളയിൽ അവിടെ ഉണ്ടാക്കുമ്പോൾ നമ്മളവിടെ സിറ്റ് ഔട്ടിൽ കറിയാം, അത്രയും നല്ല മണമാണ്. എന്നിട്ട് ഞാൻ അത്രയും കഴിക്കാതെ പിടിച്ച് നിന്നില്ലേ. അപ്പോൾ പിന്നെ തുത്തൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. അവള് നല്ല തട്ടൽ തട്ടിയിട്ടുണ്ടായിരുന്നു. ആ വെയിറ്റ് കൂടുകയാണെങ്കിൽ കൂടട്ടെ, എപ്പോഴേ ഓള് ഞാൻ പോണത്ര ഓള് പിന്നെ മഞ്ചേരി ഉമ്മാൻ്റെ അടുത്തേക്ക് വരലില്ല. കാരണം അവൾക്ക് കോഴിക്കോട് നിന്ന് വരണല്ലോ. അപ്പോൾ ഓൾക്ക് ഓള് പിന്നെ നിൽക്കാൻ തന്നെ വരണം, അതായത് രണ്ട് ദിവസം നിൽക്കാനായിട്ട് വരണം. വന്ന് പോവാന്ന് പറയണത് ഭയങ്കര അത്ര നടക്കുന്ന കാര്യമില്ല. കാരണം ഒന്നൊന്നര മണിക്കൂർ യാത്ര ചെയ്ത് അങ്ങോട്ട് വന്ന് പിന്നെ അതേപോലെ രാത്രി പോവാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പോലെ അവൾ വരില്ല. എനിക്ക് ഇവിടുന്ന് ആകെ അരമണിക്കൂർ യാത്ര ഉള്ളൂ. എന്താ പറയുക, ഞാൻ ബസ്സിലും ചിലപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞ് മാസ്കൊക്കെ പറഞ്ഞിട്ട് ഞാനൊന്ന് പോവും, അല്ലെങ്കിൽ രാത്രി നുജൂമിന് പോയി പിറ്റേന്ന് പോരും. അങ്ങനെയൊക്കെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോകാനുള്ള സിറ്റുവേഷനൊക്കെ ഉണ്ട്. പക്ഷെ ഓൾക്ക് അങ്ങനെയല്ലല്ലോ, ഓൾക്ക് അങ്ങനെ വരാൻ കഴിയില്ല. അപ്പോൾ വരുന്ന സമയത്ത് ഓള് ഉമ്മാനെ ഉമ്മാൻ്റെ ഫുഡുകൾ ഇട്ട് അടിച്ചൊഴിച്ച് കഴിച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. അവൾ പറഞ്ഞ പറഞ്ഞ കപ്പൂള, ആ പിന്നെ പറഞ്ഞ പാൽക്കപ്പയൊക്കെ ഉണ്ടാക്കിച്ച് അതൊക്കെ നന്നായി കഴിച്ച്. പിന്നെ അവളെ ഇഷ്ടമുള്ള ഇതെന്താ വെച്ചാൽ ബിരിയാണി ഉണ്ടാക്കിയിട്ട്, ഇന്നിപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയിട്ട് അത് ഫ്രിഡ്ജിൽ വെച്ച് നാളെ അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചൂടാക്കി ആ ഒരു നെരിയിച്ച് ചൂടാക്കൂലേ, നമ്മളിപ്പോഴത്തെ മൈക്രോവേവിൽ വെച്ച് ചൂടാക്കുന്നതല്ല, ചട്ടിയിൽ വെച്ചിട്ട് നമ്മളത് ചെറിയ തീയാക്കിയിട്ട് ചൂടാക്കി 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 കഴിക്കില്ലേ, ആ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഓൾക്ക്. അപ്പോൾ അത് പിറ്റേന്നൊക്കെ ഓൾ അങ്ങനെ, ഞാൻ പിന്നെ അന്ന് തന്നെ പോന്നല്ലോ, ഓള് അവിടെ നിന്ന് പിറ്റേന്നാണ് പോയത്. ഓള് ഉച്ചക്ക് ഞായറാഴ്ച ഉച്ചക്കാട്ടോ ഓള് പോയത്. പോകുമ്പോൾ വിളിക്ക വിളിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു പോവാന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഇന്നലെയൊക്കെ അതിൻ്റെ ചെറിയ ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു സന്തോഷമായിട്ട് എല്ലാവരും കൂടെ നിന്നിട്ട് പിന്നെ പെട്ടെന്ന് പോകാൻ പറയുമ്പോൾ ഒരു ടെൻഷനാണല്ലോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒന്ന് റെഡി ആയി വരുന്നേ ഉള്ളൂ. പിന്നെ നമുക്കത് ആലോചിച്ച് നിൽക്കാൻ, സത്യം പറഞ്ഞാൽ അത് ആലോചിച്ച് നിൽക്കാൻ ടൈമില്ല ഇപ്പം നമുക്ക്. മക്കളുടെ കാര്യങ്ങൾ, അവരെ സ്കൂൾക്ക് പറഞ്ഞേക്കണം, അവരുടെ ഓരോരോ കാര്യങ്ങൾ. പിന്നെ ഐറസ് പോയതിൻ്റെ ഒരു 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 മിസ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൂടിയാണ് ഒക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം. നമുക്ക് നമ്മളെ പയ്യൻ പോലെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും വീഡിയോസൊക്കെ ആയിട്ട് വരണം. അപ്പം ഞാനിത് ദോശയ്ക്ക് നമുക്കാദ്യം ചട്ടിയിലേക്കുള്ള തേങ്ങ അരക്കാം. അപ്പോൾ അത് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ചിരണ്ടിയതിലേക്ക് രണ്ടോ മൂന്നോ പച്ചമുളക് ഇടും കേട്ടോ. അധികം എരിവൊന്നും ഇവിടെ മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഇതുമൂന്ന് അങ്ങനെ എരിവൊന്നും ഇഷ്ടമല്ല. പിന്നെ എരിവ് വേണ്ടവർക്ക് ഇവിടെ മീൻ മുളകിട്ടതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ പറയുക, കുറച്ച് ഇന്നലത്തെ മീൻ മുളകിട്ടത് ബാക്കിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജിൽ, അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കുക. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് അധികം ഇട്ടിട്ടില്ല. രണ്ട് പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചിയും രണ്ട് ചീ ചെറിയ ഉള്ളി, വെളുത്തുള്ളി അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതാ ഒന്ന് കുറച്ച് വെള്ളം പാർന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങയൊക്കെ ഞങ്ങൾ ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങാറാട്ടോ. ഇവിടെ വീട്ടിലുണ്ടായിരുന്നു രണ്ട് തെങ്ങുണ്ടായിരുന്നു. ഒന്ന് ഇപ്പോൾ കിണർ നിൽക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോയിലൊക്കെ മുറ്റത്ത് കാണുന്നുണ്ടല്ലേ, കിണർ നിൽക്കുന്ന ഭാഗത്തൊരു കിണ ഒരു തേങ്ങ തെങ്ങുണ്ടായിരുന്നു. അതേപോലെ തന്നെ അതിന് നേരെ അപ്പുറത്തൊരു തെങ്ങുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് തെങ്ങ് വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ പിന്നെ കിണർ കുത്താനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ആ തെങ്ങ് മുറിച്ചാണ് അവിടെ കിണർ കുത്തിയത്. അതൊക്കെ ഞാൻ വരുന്നതിന് മുന്നേ കേട്ടോ. ഈ വീട് ഇപ്പോൾ എടുത്തിട്ട് മുപ്പത് വർഷമൊക്കെ ആവാനായി. അന്ന് അന്ന് ആദ്യം കുത്തിയത് കിണറാണ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് വീട് പണി തുടങ്ങിയത് എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ വീട് പണിയൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഞാനത് കയറിയതാട്ടോ ഈ വീട്ടിലേക്ക്. കല്യാണത്തിന് സമയം സ്വന്തം കല്യാണത്തിൻ്റെ സ്വന്തം വീട്ടിലേക്ക് കല്യാണം കഴിച്ചേക്കുക എന്ന് പറയുന്ന ഒരു ഒരു സുഖം അതാണ്. ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും ഉമ്മയും മാത്രം, ഇവിടുത്തെ ഉമ്മ മാത്രമുള്ളതിനു. ബാപ്പ ആദ്യം മരിച്ചിട്ടുണ്ട് കേട്ടോ. ബാപ്പ മരിച്ച് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലേക്ക് പോയത്. അവിടെ പിന്നെ നാലഞ്ച് കൊല്ലം വർക്ക് ചെയ്ത് വീട് പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം ഓക്കെ അതിന് ശേഷമാണ് കല്യാണം കഴിച്ചത് കേട്ടോ. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷമായി. അങ്ങനെ ഏകദേശം മുപ്പത് വർഷമായി ഇപ്പോൾ വീടൊക്കെ എടുത്ത്. അങ്ങനെ അന്ന് ആ തെങ്ങ് മുറിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ വന്നതിന് ശേഷമാണ് മറ്റേ തെങ്ങ് മുറിച്ചത് കേട്ടോ. കാരണം ഞാൻ വരുന്ന ടൈമിൽ ഞങ്ങളെ വീടിൻ്റെ മുൻഭാഗത്തുണ്ടല്ലേ കുറേ വീടുകളുണ്ട്, അടുത്തടുത്തൊക്കെ വീടുണ്ട്. അന്നൊന്നും ഞാൻ വന്ന ടൈമിലൊന്നും അങ്ങനെ വീടില്ല കേട്ടോ. അപ്പം ആ തെങ്ങ് അവിടെ നിൽക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ല, വീടൊക്കെ വന്നു. അപ്പോൾ നമ്മൾ ഒരു കാറ്റോ മഴയൊക്കെ വന്നാൽ തെങ്ങ് തേങ്ങ വീഴുക അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് ഓലെ വീട്ടിലേക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ആവണ്ടെന്ന് കരുതി അങ്ങ് മുൻഭാഗത്തുള്ള ആ ഒരു തെങ്ങും കൂടി മുറിച്ച് ഒഴിവാക്കിയിട്ടാണ്. അപ്പോൾ അന്നൊക്കെ ആ ഒരു തെങ്ങിന് മതിയായിരുന്നു ഞങ്ങൾക്ക്. ഒരു നല്ല ഒരുപാട് തേങ്ങ കിട്ടുന്നൊരു തെങ്ങായിരുന്നു, നല്ല വള ഉള്ള ഒരു ഇതായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒരു വർഷം എന്താ പറയുക തേങ്ങ അരക്കാനും ചിരണ്ടാനും പിന്നെ പോരാത്തതിന് വർഷാവസാനം വേനലൊക്കെ ആകുമ്പോൾ നമ്മൾ കൂട്ടി വെച്ച് ബാക്കിയുള്ള തേങ്ങയൊക്കെ വെച്ച് വെളിച്ചെണ്ണയൊക്കെ ആട്ടാറൊക്കെ ഉണ്ടായിരുന്നു. ഞാനിവിടുത്തെ ഇമ്മയൊക്കെ കേട്ടോ കുറേ തേങ്ങ പൊളിച്ച് ഞാനും ഉമ്മയും കൂടെ ഇങ്ങനെ പൊളിച്ച് വെട്ടി മോ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് അന്ന് ഒരു ഒറ്റ നിലയുള്ളായിരുന്നു വീട്. ഇപ്പോഴാണ് ഇപ്പോഴും രണ്ട് നില എടുത്തിട്ട് ഇപ്പോൾ ആകെ ഒരു അഞ്ചാറ് വർഷമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മുകളിൽ ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഞങ്ങൾ ഉണക്കി രാവിലെ മുതൽ വൈകുന്നേരം വെച്ച് പിന്നെ അകത്തേക്ക് ചേർത്ത് അങ്ങനെയൊക്കെ വെളിച്ചെണ്ണയൊക്കെ ആട്ടി അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു. ഞാൻ ഞാൻ പറഞ്ഞ് പറഞ്ഞ് കാട് കയറി പോയില്ലേ. അങ്ങനെ എന്താ നമ്മുടെ അവിടെ അടച്ച് അരച്ച് ചട്ടിനി ഒരു വക ഒരു അടുപ്പത്ത് ഉണ്ടാക്കുന്നുണ്ട്. മറ്റേ അടുപ്പത്ത് നമ്മൾ ദോശ കലക്കിപ്പാർന്ന ദോശയല്ല കലക്കിപ്പാർന്ന അപ്പം ചുട്ടെടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുമൂന്ന് അത് തന്നെയാണ് കൊടുത്തേക്കണത്. ഈ ദോശ ഈ ഒരു അപ്പമാകുമ്പോൾ അവൾക്ക് എല്ലാവർക്കും മൊത്തത്തിൽ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ഭയങ്കര നെഞ്ചെരിച്ചിലുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ നൈസായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണ് ഇഷ്ടം. ഞാൻ ചിലപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മൂപ്പര് അധികം കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര നെഞ്ചെരിച്ചിലുണ്ട്. ഈ നെഞ്ചെരിച്ചിലിന് എന്തെങ്കിലും ഒരു ഞാൻ പല രീതിയിൽ നോക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇഞ്ചി നീര് ഉണ്ടല്ലോ, ഇഞ്ചി നന്നായിട്ട് മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ നീര് കുടിക്കും. ചെറുതായി എന്തൊക്കെയോ ഓരോ വീഡിയോയിലൊക്കെ കണ്ടിട്ട് പലതും ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷേ ഭയങ്കര നെഞ്ചെരിച്ചിലാട്ടോ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ. അങ്ങനെ അതിന് എന്തെങ്കിലും ഈ നാടൻ വൈദ്യ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം മൂപ്പർക്ക് ഈ അപ്പമാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല, കട്ടില്ലാത്ത നൈസായിട്ടുള്ള സിമ്പിളായിട്ടുള്ള അപ്പമല്ലേ. അപ്പോൾ അതൊക്കെ കഴിക്കാൻ നന്നായിട്ട് കഴിക്കൂട്ടോ. അപ്പോൾ ഞാനത് ഇപ്പോൾ ഈ അത് അത് ഈ ഒരു അപ്പം ചുടാൻ റെഡി, ചട്ടിയൊക്കെ റെഡി ആയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ദോശ ഈ ഒരു അപ്പം നമ്മൾ ചുടാറുണ്ട്. അങ്ങനെ അതൊക്കെ ചുടുന്നതിനിടയിൽ തന്നെ ഇതുമൂന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് രണ്ടപ്പവും പിന്നെ ചട്ടിനിയൊക്കെ കൊടുത്തു. പിന്നെ അവൾക്ക് കൊണ്ടുപോകാനായിട്ട് ഞാൻ മൂന്ന് അപ്പം ഇട്ടു കേട്ടോ. അങ്ങനെ ഉച്ചയാകുമ്പോഴേക്കിന് വിശക്കുമല്ലോ, അപ്പോൾ ഞാനൊരു മൂന്ന് അപ്പം ഇട്ടിട്ടുണ്ട്. അതിക്ക് ചട്ടിനിയും പാർന്നിട്ടുണ്ട്. പിന്നെ ഇതാ കൂട്ടാനായിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് വറുത്തതാട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്ത് വറുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതുമൂന്ന് അത് വറുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നീനുട്ടിക്ക് അത് നിർബന്ധമായിട്ട് വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്ത് വറുത്തു. കൂടുതൽ ഇതുമൂന്ന് കൊടുത്തേച്ചു. കാരണം നീനു ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ ഉച്ചയ്ക്കിപ്പോൾ മീനോ എന്തെങ്കിലുമൊക്കെ വറുക്കുമല്ലോ, അപ്പോൾ ഒക്കെ അവർക്ക് തിന്നാലോ. ഇതുമൂന്ന് ഇപ്പോൾ അവിടെ എത്തിയിട്ട് ഇത് മാത്രമേ ഉള്ളൂ ഗതി. ഇതുമൂന്ന് കൂടുതൽ കൊടുത്ത് നീനുട്ടി കുറച്ചങ്ങനെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇന്നാണെങ്കിൽ നീനുട്ടി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുമില്ല. രാവിലെ ഞാൻ കുറേ വിളിച്ചു, അവൾ ഫുഡ് വിശക്കുന്നില്ല, എന്താ അറിയില്ല, വിശക്കണില്ല എന്നും പറഞ്ഞ് അവൾ ഫുഡൊന്നും കഴിക്കാൻ വന്നതുമില്ല കേട്ടോ. ഞാനാണെങ്കിൽ ചായ മാത്രമാണ് ഇന്ന് കുടിച്ചത്. അപ്പം ഞാൻ ഇതുമൂനെ അങ്ങനെ നമ്മൾ എന്താ പറയുക പാക്ക് ചെയ്തു. കിറ്റിലൊക്കെ എല്ലാ പാത്രങ്ങളും വെള്ളക്കുപ്പിയൊക്കെ നിറക്കണം ഇനി അതിൻ്റെ ഇടയിൽ കൂടെയാണ്, അതായത് നമ്മൾ അപ്പം അപ്പം ചുടുന്നതിൻ്റെ ഇടയിലൂടെയാണ് ഇതൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ നമ്മുടെ ഡയറ്റ് എന്താ വെച്ചാൽ നമ്മൾ യാത്രയൊക്കെ ആയതുകൊണ്ട്, പക്ഷേ ഞാൻ നല്ല ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എഗ്ഗ് ഡയറ്റ് അങ്ങോട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൂ. ഈ ഒരാഴ്ച എന്തായാലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാ ഓരോരോ പോക്കും. പിന്നെ അനിയത്തി തുത്തുന്നെ വിളിച്ചപ്പോൾ കളിയാക്കും, ഇജ്ജ് എന്ത് ഇനി മുട്ട ഡയറ്റ് ചെയ്ത് മെലിയാൻ പോവില്ലേന്നോ, ആ എന്നും വെയിറ്റ് കാണിക്കാന്ന് പറഞ്ഞിട്ട് എവിടെ എൻ്റെ വെയിറ്റ് എന്താ കാണിക്കാത്തതെന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കണുണ്ട് കേട്ടോ അവൾ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാ, മഞ്ചേരി പോകുമ്പോൾ അവിടുന്ന് വെയിറ്റ് നോക്കാൻ അവിടുത്തെ വെയിറ്റ് മെഷീനിൽ ഞാൻ നോക്കുമ്പോൾ എപ്പോൾ നോക്കിയാലും വെയിറ്റ് കൂടുതലാണ് കാണിക്കുക. അപ്പോൾ എനിക്ക് അങ്ങ് അതിൽ നോക്കാൻ പേടിയാട്ടോ. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ മാത്രമേ നോക്കാറുള്ളൂ. അപ്പം അതുകൊണ്ടാണ് മഞ്ചേരിയിൽ നിന്ന് കാണിക്കാഞ്ഞത്. പിന്നെ നമ്മൾ കൊച്ചിയിലും പോയി അങ്ങനെ അവിടുന്ന്. പക്ഷേ ഞാൻ എന്താ പറയുക, നമ്മൾ സാധാ കഴിക്കുന്ന അത്രയൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ വീട്ടിൽ പോയിട്ടായാലും നല്ല കൺട്രോൾഡായിട്ടാണ് ഫുഡ് കഴിച്ചത്. കൊച്ചിയിൽ പോയിട്ടായാലും നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ആ മന്തിയത്തെ ചിക്കനും മാത്രമാണ് കഴിച്ചത്. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ കാലുമ്മേൽ ഞാൻ ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാട്ടിട്ടുണ്ടായിരുന്നു, നല്ല നീരുണ്ട്, കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു കേട്ടോ. അങ്ങനെ ഇതുമൂലം പറഞ്ഞയച്ചതിന് ശേഷം നമ്മൾ ഇതാ ഞാൻ ചായ കുടിക്കാനിരുന്നു. അപ്പം നല്ലൊരു സ്ട്രോങ് ചായ ഉണ്ടാക്കി. അതിലേക്ക് ഇതാ നമ്മുടെ എന്താ പറയുക ബദാമും ഒരു അഞ്ചാറ് ബദാം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഈത്തപ്പഴം എടുത്തു കേട്ടോ. അപ്പോൾ രാവിലെ എനിക്കങ്ങനെ മുട്ട കഴിക്കാൻ തോന്നിയില്ല, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഞാൻ വീണ്ടും ഇപ്പം എഗ്ഗ് ഡയറ്റ് തന്നെയാണ് വിചാരിക്കുന്നത്. മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. അതായത് ഇതിപ്പോൾ ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതിത്തെ വീഡിയോ ആണ് ഇപ്പം ഞാൻ ഇത് ഇരുപത്താറാം തീയതി ഇടുക. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി ഉണ്ട്, ഇരുപത്താറ് ഉണ്ട്, ഇരുപത്തിയേഴ് ഉണ്ട്, ഇരുപത്തെട്ടാം തീയതിയാണ് നമുക്കിനി ലാസ്റ്റ് വീഡിയോ ഇടുക. കാരണം പിന്നെ ഒന്നാം തീയതി മുതൽ നമ്മുടെ നോമ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വെയിറ്റ് നോക്കാനോ കാര്യങ്ങളൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇരുപത്തെട്ടാം തീയതി വരെ ജസ്റ്റ് മൂന്ന് ദിവസമെങ്കിൽ മൂന്ന് ദിവസം നമുക്ക് എഗ് ഡയറ്റ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ എനിക്ക് അങ്ങനെ മുട്ട കഴിക്കാൻ തോന്നിയില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബദാമും ഈത്തപ്പഴം കഴിച്ചൊരു മധുരമൊക്കെ കഴിക്കാൻ തോന്നിയപ്പോൾ പിന്നെ ചായയും കുടിച്ചു കേട്ടോ. പിന്നെ ഈനുട്ടിയൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല. പിന്നെ രാവിലത്തെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമുക്കിന്ന് നല്ല കഷ്ണം മീൻ, അടിപൊളി കഷ്ണം മീൻ കേട്ടോ, പൊരിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ കൊണ്ടുവരുന്ന ചില മീൻ കാണാൻ ഭംഗിയുണ്ടെങ്കിലും കഷ്ണം മീനാന്നൊക്കെ പേരുണ്ടെങ്കിലും ഇപ്പോൾ വറുത്തെടുക്കുമ്പോൾ എന്തോ പോലെ ഒരു നാവൊക്കെ തരിക്കണ പോലെയുള്ള ടേസ്റ്റാണ് ഉണ്ടാവുക, വലിയ രസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ മീനും അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് നല്ല പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി നല്ലോണം അരച്ചിട്ട് ചേർത്തു. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഫിഷ് മസാല, കുരുമുളക് പൊടി. കുരുമുളക് പൊടി ടേസ്റ്റൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മീനൊന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കറുമുറു കറുമുറാവാൻ വേണ്ടിയിട്ട് അങ്ങനെ എന്താ പറയുക ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊരു അരിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലേക്കൊരു പത്ത് മിനിറ്റ് വെക്കണം. ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിലേക്ക് വെച്ചാലൊന്നും പെട്ടെന്ന് നമ്മളെ മസാലയൊക്കെ ആ മീൻ വിലങ്ങ് പിടിക്കൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഫ്രിഡ്ജിലേക്ക് കുറച്ച് നേരം വെച്ചു. ബാക്കി പിന്നെ അതിൻ്റെ തല വാല് അങ്ങനെയുള്ള അവിടെ ഇവിടെയൊക്കെയുള്ള ഭാഗങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എന്ത് ചെയ്തു, കറി വെക്കാമെന്ന് കരുതി. പക്ഷേ ഇന്നലത്തെ കറി ഞാനിന്ന് രാവിലെ ചൂടാക്കിയിട്ടുണ്ടായിരുന്നു. ആ കറി തന്നെ ഓൾറെഡി ഉണ്ട് കേട്ടോ, കുറച്ച് കൂടുതൽ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ വെറുതെ മീൻ കറി ഇപ്പം ഇന്ന് ഉണ്ടാക്കണം, വെറുതെ കളയണ്ടല്ലോ. അപ്പോൾ ആ കറി തന്നെ ഉച്ചക്കൊക്കെ എടുക്കാമെന്ന് കരുതി. ഇന്നത്തെ മീനിലെ ആ തലയും വാലൊക്കെ ഞാൻ ഫ്രീസർക്ക് വെച്ചു. ഇനി നാളെ നമുക്ക് കറി ഉണ്ടാക്കാമല്ലോ. പിന്നെ ഈ മീനും ഇന്ന് ഫുള്ളായിട്ട് തീർന്ന് തീർക്കൊന്നുമില്ല. നമ്മളിപ്പോൾ ആകെ രണ്ട് മൂന്ന് ആൾക്കാർ, പിന്നെ ഇതും തന്നെ മീനൊന്നും അങ്ങനെ കഴിക്കില്ല. പിന്നെ ഇന്നലത്തെ അയലമീൻ കറി ഉണ്ടാക്കിയില്ല, അയലമീൻ കുറച്ച് എന്താ കണ്ടോ ഇത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് അതിങ്ങനെ ആ അയലമീനൊക്കെ ഒരു സൈഡിലേക്ക് വെച്ചിട്ട് നമ്മുടെ ഇന്നത്തെ കഷ്ണം മീൻ നന്നായിട്ട് മസാല തേച്ച് എന്ത് ചെയ്തു അതിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് അടച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ നിൽക്കട്ടെ, അതൊന്ന് തണുത്ത് മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായിട്ട്. പിന്നെ ഞാൻ കുറച്ച് സുർക്ക ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതൊരു പുളി ഇങ്ങനെ ഇട്ടാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്. അങ്ങനെ നാരങ്ങ നീരോ സുർക്കയൊക്കെ ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അരച്ച് ചേർക്കണതൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, കറിവേപ്പില അതൊക്കെ. അപ്പോൾ നമ്മളെന്താ ഉള്ള സാധനങ്ങൾ വെച്ച് ഇങ്ങനെ അടിപൊളിയാക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ മസാല തേച്ച് വെച്ചു. പിന്നെ മറ്റേ തല വാലൊക്കെ എടുത്ത് ഫ്രിഡ്ജിലേക്ക് ഫ്രീസറിലേക്ക് വെച്ചു. അതിന് ശേഷം പിന്നെ ഞാൻ ഗീ റൈസാട്ടോ ഉണ്ടാക്കിയത്. കുറച്ച് രണ്ടര ഗ്ലാസ് അരി എടുത്ത് വെച്ചിട്ടുള്ളൂ. നീനുട്ടിയും കല കഴിക്കാനുള്ള ആരുമില്ലല്ലോ, ഞാൻ കഴിക്കുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് രണ്ടര ഗ്ലാസ് ആ കുക്കറിൽ അതാണ് കേട്ടോ, ഗീ റൈസാണ്. പിന്നെ മീൻ കറിയുണ്ട്, തോരൻ, ഉപ്പേരി, പച്ചക്കറി വിഭാഗങ്ങളൊന്നും ഇല്ല, ഞാൻ ഉണ്ടാക്കിയിട്ടില്ലെന്ന്. പിന്നെ വേഗം എന്താ പറയുക, എന്താ മീൻ പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് അതന്നെ ഉള്ളൂ. പിന്നെ ഞാനിന്ന് ഉച്ചക്കാണ് മുട്ട കഴിക്കണത് കേട്ടോ. അപ്പോൾ മുട്ടയിലേക്ക് ഞാൻ ഉള്ളി, തക്കാളി ഒക്കെ ഇട്ടിട്ട് കുരുമുളക് പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് അത് അതാണ് ഇന്ന് ഇന്ന് ഞാൻ പൊരിച്ച് കഴിക്കാമെന്ന് കരുതി. കാരണം ഒരു ചീസും കൂടി, ചീസ് ഇന്നാൾ കൊണ്ടുവന്നതിന് ഒരു ഒരു ചീസും കൂടി സ്ലൈസ് ആയിട്ടുള്ള അത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനിങ്ങനെ അവിടെ കിടക്കണ്ടല്ലോ എന്ന് കരുതി ഇതുമൂനൊക്കെ ആയാലും ബ്രെഡിൻ്റെ ഉള്ളിലൊക്കെ വെച്ചാലേ ചീസ് കഴിക്കുള്ളൂ കേട്ടോ. നീനുട്ടി പിന്നെ അതിൻ്റെ അതിൻ്റെ ടേസ്റ്റേ ഇഷ്ടമല്ല, ചീസ് വേണ്ട ചീസ് വേണ്ട എന്നൊക്കെ പറയും. പക്ഷേ ബർഗറിൽ ബർഗർ അങ്ങനെ അണ്ണാക്കില്ലാതെ തിന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ചീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അവൾക്ക് ഓർമ്മ ഉണ്ടാവില്ല, അതങ്ങനെ കഴിക്കും. പക്ഷേ വീട്ടിൽ ചീസ് വാങ്ങിയിട്ട് അത് മുട്ടയിലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ അവൾക്ക് പറ്റില്ല കേട്ടോ.
അപ്പം നമ്മളിതാ മീൻ ഇങ്ങനെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല നല്ല ചൂടായ എണ്ണയിലേക്ക് മീനിട്ടിട്ട് നമ്മൾ തീയെ കുറച്ച് വെക്കും. പിന്നെ അത് അധികം ഇങ്ങനെ മുരിഞ്ഞ് കരിഞ്ഞ് അങ്ങനെ എനിക്കിഷ്ടമല്ല കേട്ടോ. ഒരു പാ ഒരു പാതി വേവ് വേവിച്ച് മറിച്ചിട്ട് അതങ്ങനെ വേവിച്ചെടുക്കണത്, ആ മസാലയൊക്കെ ഇങ്ങനെ പകുതി വെന്ത് അതാണ് കേട്ടോ ടേസ്റ്റ് എനിക്ക് തോന്നാറ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്, എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അധികം ഇങ്ങനെ മുരിഞ്ഞ് നിൽക്കുന്ന ഫിഷൊന്നും എനിക്കിഷ്ടമല്ല. അങ്ങനെ എന്താ പറയുക, കുറച്ചിങ്ങനെ ഒരു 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 പാകത്തെ ആ ഒരു പകുതി വേവിലിങ്ങനെ കഴിക്കുന്നത് അങ്ങനെ ഒന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ട്. അല്ല എങ്ങനെയാണ് ഇഷ്ടം എനിക്കറിയില്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാനതിങ്ങനെ ചെറിയ തീയിൽ അവിടെ അപ്പുറത്ത് വേവിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുട്ട പൊരിക്കാനാണ് ഇപ്പോൾ ഈ ഒരു ചട്ടി വെച്ചിട്ടുള്ളത്. അതിലേക്ക് വെളിച്ചെണ്ണ പാർന്നിട്ടുണ്ട്. മുട്ട താ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അങ്ങനെയാണ് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ്. പിന്നെ ഇന്ന് നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് എൻ്റെ എന്താ പറയുക പേരിൻ്റെ കാര്യം കേട്ടോ. എന്താണ് പേര്, ഇതെന്താ അങ്ങനെ പേരിട്ടിരിക്കുന്നത്, അനിയത്തിൻ്റെ പേരെന്താണ്, അത് എന്താ പറയുക മുസ്ലിം നെയിമാണോ, ഇങ്ങനെയുള്ള കമൻസ് ഒരുപാട് വരാറുണ്ട്. പേഴ്സണലി നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇന്നത്തെ വീഡിയോയിൽ അതും കൂടി ഒന്ന് മെൻഷൻ ചെയ്യാമെന്ന്. അപ്പം എൻ്റെ ഉപ്പ ഒരു കലാകാരനാണ് കേട്ടോ. അതായത് നല്ലൊരു ആർട്ടിസ്റ്റാണ്, നന്നായിട്ട് ചിത്രം വരക്കും, കാർട്ടൂണിസ്റ്റുമാണ്. പിന്നെ ചന്ദ്രിക, മാധ്യമ ഒക്കെ പേപ്പറിലില്ലേ അതിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പിന്നെ നല്ല രീതിയിൽ തന്നെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ചിത്രമൊക്കെ വരയ്ക്കുന്ന ഒരാളാണ്. പിന്നെ നന്നായിട്ട് പാട്ട് എഴുതും, നല്ല മാപ്പിള പാട്ടൊക്കെ എഴുതി ആദ്യം കുറേ പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിത്ര ചേച്ചിയൊക്കെ എൻ്റെ ഉപ്പാൻ്റെ പാട്ട് പാടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് കഴിവുകളൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ അതിൽ അഹങ്കാരമൊന്നും ഞങ്ങൾക്കില്ല കേട്ടോ. ആ അപ്പം അപ്പോൾ ആ ഒരു കലാകാരനായതുകൊണ്ട് തന്നെ ഞാൻ ജനിച്ചപ്പോൾ എനിക്ക് പേരിട്ടത് ഒരു മലയാളം പേരാണ് കേട്ടോ. അല്ലാതെ എന്താ പറയുക ഇന്ന ഇന്ന പേര് ഹിന്ദുക്കൾക്കാണ്, ഇന്ന പേര് മുസ്ലിങ്ങൾക്കാണെന്നൊന്നും ഇപ്പോഴത്തെ കാലം അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ, അതായത് ശ്രുതി എന്നുള്ള എൻ്റെ പേര് ശ്രുതി എന്നാണ് കേട്ടോ, എൻ്റെ അനിയത്തിൻ്റെ പേര് സ്മൃതി എന്നാണ്. അപ്പം മലയാളം നെയിംസാണ് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇട്ടിട്ടുള്ളത്. അതേപോലെ അനിയൻ ഇട്ടിട്ടുള്ളത് അറബി പേരാണ് കേട്ടോ. അപ്പോൾ അറബി പേര് നുജും എന്നാണ് അവൻ്റെ പേര്. അപ്പോൾ അത് അറബി നെയിമാണ്. അപ്പോൾ ഞങ്ങളത് മലയാളം പേരുകളാണ്. അപ്പോൾ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, അതായത് രണ്ടിൽ മൂന്നിൽ നാലിലൊക്കെ പഠിക്കുന്ന കാലത്ത് ഒരുപാട് പേര് എന്നെ കളിയാക്കാറുണ്ടായിരുന്നു. എന്താ പറയുക, ഇതെന്ത് പേരാണ്, എന്താ ഇനി ഹിന്ദു ആണോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ എത്ര കൊല്ലം മുമ്പാണ്, എന്തായാലും ഒരു പത്തിരുപത് കൊല്ലം മുമ്പ്, ഇരുപത്തഞ്ച്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷം, അതിൻ്റെ മുമ്പുള്ള കാലത്താണ് അങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ കാലം അങ്ങനത്തെ ചോദ്യങ്ങൾ ഞാൻ സത്യമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ ഇപ്പോൾ അത്യാവശ്യം എല്ലാവർക്കും അറിയാമല്ലോ അത് മലയാളം പേരാണ്. ഇപ്പോൾ നമ്മൾ മലയാളം പേരാണ് കേട്ടോ. അതായത് ഹിന്ദു നെയിം, മല ഈ എന്താ പറയുക ഇസ്ലാം നെയിം അങ്ങനെയൊക്കെ പേരുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ കുട്ടികളൊക്കെ കളിയാക്കുമ്പോൾ ഞാൻ എൻ്റെ ഉപ്പാനോട് പറയുന്നത്, എന്ത് പേരപ്പാ ഞങ്ങൾക്ക് ഇട്ടത്, എന്തിനാണ് എൻ്റെ പേര് ശ്രുതി ഇട്ടത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ഉപ്പാനെ കുറേ ഇടങ്ങറാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഞാനതിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഉപ്പ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ആ വീഡിയോ കാണുമ്പോൾ സത്യമായിട്ട് ഇപ്പം എനിക്കിപ്പോൾ അഭിമാനമാണ്. കാരണം നമ്മൾ മലയാളം പേരാണ് കേട്ടോ, അന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോൾ ഇപ്പം അതൊക്കെ മനസ്സിലായി.
നമ്മൾ ഇന്ത്യയിലാണ്, നമ്മൾ മലയാളികളാണ്, മലയാളം പേരാണ് എനിക്കിട്ടത്. അറബി നെയിംസ്, അറബി പേരാണ് എന്താ പറയുക എൻ്റെ അനിയനിട്ടത്, അത്രേ ഉള്ളൂ. അല്ലാതെ അത് മുസ്ലിം നെയിം ഹിന്ദു നെയിം എന്നൊന്നുമില്ല. അപ്പോൾ ഇപ്പോഴത്തെ കാലം അങ്ങനെയൊന്നും ചിന്തിക്കുന്നവർ കുറവായിരിക്കും. എന്നാലും എനിക്ക് ഒരുപാട് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയത്തിക്കും വരുന്നുണ്ട്, അതായത് നിങ്ങൾ താത്താൻ്റെ പേരെന്താണെന്നൊക്കെ ചോദിച്ചാൽ അനിയത്തിക്കും അവളുടെ ചാനൽ വരുന്നുണ്ട്, എന്താ അങ്ങനത്തെ പേരിട്ടത്, നിങ്ങൾ ഹിന്ദുക്കളാണോ അതോ പ്രേമിച്ച് കല്യാണം കഴിച്ചതാണോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാനത് ഈ വീഡിയോയിലൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എൻ്റെ പേര് ശ്രുതി എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് എൻ്റെ ഹസ്ബൻഡ് പിന്നെ എന്നെ കല്യാണം കഴിച്ചത്. അപ്പോൾ അന്ന് എന്താ പറയുക, പറയുമ്പോൾ അന്നൊക്കെ ഭയങ്കരമായിട്ട് ഓർത്തഡോക്സ് ഫാമിലി ആയിരുന്നു ഞങ്ങളിവിടെ. പക്ഷേ അവർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതൊരു പേരല്ലേ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുള്ളവരായിരുന്നു ഇവരൊക്കെ. ഇപ്പോഴത്തെ കാലം കൂടുതൽ പേരും അങ്ങനെ മനസ്സിലാക്കുന്നവരാണ്. എന്നാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെ ഇനി വിഷയം നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ അതാ നമ്മൾ മുട്ട കഴിച്ചിട്ടുണ്ട് ഇന്ന്. അതും അതിലേക്ക് രണ്ട് കഷ്ണം മീൻ എടുത്തിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പൊരിച്ചെടുത്തപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മീനായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ കിച്ചണിലൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുക, തെറി പെട്ടെന്ന് പെട്ടെന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. കാരണം ഉച്ചയ്ക്കുള്ള പാത്രം കഴുകി വെച്ചിട്ടാണ് കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം കിടക്കാൻ. ആ കിടന്നിട്ടാണ് ഞാൻ എൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അപ്പൊക്കപ്പുള്ള വീഡിയോകൾ എഡിറ്റ് ചെയ്യും. പിന്നെ നമ്മുടെ സ്റ്റിച്ചിങ് ചാനലിലുള്ള വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ടാവും, അത് എഡിറ്റ് ചെയ്യും. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്റ്റിച്ചിങ് ചാനലിൽ വീഡിയോ കുറവാണ് കേട്ടോ. കാരണം നമ്മൾ നോമ്പ് പണിയും കാര്യങ്ങളൊക്കെ ആയതും പിന്നെ ഓരോ യാത്രകൾ അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, അപ്പോൾ അതൊക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ അത് നമ്മൾ അതിനായിട്ട് പ്രിപ്പ ഇരിക്കണമല്ലോ വീഡിയോ എടുക്കാൻ. അപ്പം അങ്ങനെ കുറച്ച് വീഡിയോ കുറവാണ്. പക്ഷേ ഇന്നിട്ടിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ രണ്ട് മണിക്ക് എൻ്റെ സ്റ്റിച്ചിങ് ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് അനിയത്തി തുത്തൂന് വേണ്ടിയിട്ട് ഞാനൊരു ഒരു ചുരിദാർ തയ്ച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി നെക്ക് ഡിസൈനൊക്കെ വെച്ചിട്ടുള്ള ചുരിദാറാണ്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ എൻ്റെ കം ഇതിൻ്റെ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഒന്ന് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ട് നോക്കുക, ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് മോളുവിൻ്റെ വിവാഹ വാർഷിക വിവാഹ വാർഷിക വിവാഹ അല്ല നിക്കാഹിൻ്റെ ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ അടുത്തിട്ട്. അപ്പോൾ ഞാനത് ഗൂഗിളിൽ നിന്നൊക്കെ അനിയനോടും എൻ്റെ എൻ്റെ കയ്യിലില്ലായിരുന്നു. കാരണം അന്ന് എൻ്റെ ഫോണ് വേറെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ ഫോണ് മാറിയതുകൊണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു ആ ആ വീഡിയോസൊന്നും. ഇപ്പോൾ ഞാൻ അനിയനോട് ജുമിനോട് പറഞ്ഞിട്ട് വീഡിയോ അയപ്പിച്ച് അങ്ങനെ എഡിറ്റ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇന്ന് ഉച്ചയ്ക്ക് ഇട്ടിട്ടുണ്ട്. കാണാത്തവർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി നോക്കും, നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അവളുടെ കല്യാണ വിശേഷങ്ങളും നിക്കാഹിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ വിശദമായിട്ട് വിശദമായിട്ട് എന്നല്ല ഒരു ചെറിയ വീഡിയോ ആണ്, നാല് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ കണ്ട് നോക്കൂ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞ് ഞാനിന്ന് ഉച്ചയ്ക്ക് കിടന്ന പാടെ എനിക്ക് പെട്ടെന്നൊരു ബോധം വെച്ചത് ഈ ഒരു സംഭവം തുന്ന ഞാനിന്ന് കുറേ ദിവസമായി നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ ഈ ഒരു ഹാൻഡ് വർക്കിൻ്റെ ക്ലാസ്സിനൊക്കെ പോയിട്ട്, അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു ബ്ലാക്ക് ക്ലോത്തിൽ ഇങ്ങനെ ഒരു പല പല കളറുകളായിട്ടുള്ള ഒരു ഡിസൈൻ തുന്നിയെടുക്കണം എന്നിങ്ങനെ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിങ്ങനെ കിടന്നപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ആഗ്രഹം ഇതൊന്ന് തുന്നി നോക്കാമെന്ന്. അങ്ങനെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഫുള്ള് ഇതാ ഇതുമേലായിരുന്നു കേട്ടോ. കുറേ നേരം ഞാനിതാ കുറേ നേരം എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് രണ്ട് മൂന്ന് മണിക്കൂർ ഉച്ചയ്ക്ക് ശേഷമുള്ള ഉറങ്ങാതെ അത് തന്നെയായിരുന്നു പരിപാടി. പിന്നെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴാണ് നിർത്തിയത്. അത് നിർത്തിയതിന് ശേഷം ആണ് നമ്മൾ വൈകുന്നേരത്തെ ചായ കുടിച്ചത് കേട്ടോ. ചായ ഇതാ പിന്നെ നീനുട്ടിക്കും ഇതുമൂലൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമാണ് ഞാൻ വൈകുന്നേരം കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഒപ്പം രണ്ട് ബദാം എന്തോ എടുത്തിട്ടുണ്ടായിരുന്നു തോന്നുന്നു, വേറൊന്നും കഴിച്ചിട്ടില്ല. ഇതോടുകൂടി നമ്മൾ ഞാൻ ആ ഫുഡ് കഴി പിന്നെ വേറൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ അതിൻ്റെ ഇടയിൽ എവിടെയോ ഏതോ ഒരു സമയം ഞാനൊരു ആപ്പിൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ അപ്പോൾ വിട്ടുപോയി. കാരണം ഞാൻ കട്ട് ചെയ്തിട്ട് കഴിച്ചപ്പോൾ അങ്ങനെ അത് മറന്നു പോയതാണ്, വീഡിയോ എടുക്കാൻ വിട്ടതാട്ടോ. അങ്ങനെ അത് ഒരു ആപ്പിൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇന്നത്തെ എൻ്റെ ഫുഡ് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഞാൻ എന്തായാലും ഒന്ന് വെയിറ്റ് കാണിക്കാം കേട്ടോ. ഇതുവരെ കാണിച്ചിട്ടില്ല. ഞാൻ എന്നും കാണിക്കാമെന്ന് പറയും, എൻ്റെ തുത്ത് വരെ എന്നെ കളിയാക്കുന്നുണ്ട്. പക്ഷേ എന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, നമ്മൾ ഓരോ സ്ഥലത്തേക്കുള്ള പോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇനിയുള്ള രണ്ട് ദിവസമെങ്കിലും ഞാൻ എൻ്റെ വെയിറ്റ് കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. നാളത്തെ വീഡിയോയിൽ എന്തായാലും കാണിക്കാം. അപ്പോൾ അങ്ങനെ ചായ കുടിച്ചിങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ അജിയോ ഒന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സംഭവം വന്നിട്ട്, അത് മോളൂൻ്റെ ആണ് കേട്ടോ. അപ്പോൾ മോളൂന് ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അത് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. ഇതിന് എണ്ണൂറ് രൂപേൻ്റെ ഉള്ളിൽ, എണ്ണൂറ് രൂപയാണ് തോന്നുന്നു ഇതിൻ്റെ റേറ്റ് കേട്ടോ. ആ എണ്ണൂറ്റി മുപ്പതോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ അത് വന്ന് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്ക്രോൾ ചെയ്ത് വീഡിയോ ഇങ്ങനെ കണ്ടു പോയപ്പോൾ ഇതിന് ഈ ഒരു ഡ്രസ്സിൻ്റെ വീഡിയോ കണ്ടതാണ്. അപ്പോൾ ഞാനത് അവൾക്ക് അയച്ചപ്പോൾ അവൾക്കും ഭയങ്കര ഇഷ്ടമായി. ഇതൊരു എന്താ പറയുക, മറ്റേ ഇതിന് പേരുണ്ടല്ലോ, ആ ഒരു ഡ്രസ്സാണ്, കഫ്താനി കഫ്താനി മോഡൽ ഡ്രസ്സാണ് കേട്ടോ. കൈയൊക്കെ ഇനി ഉള്ളിൽ എന്തെങ്കിലും ഇന്നറൊക്കെ ഇട്ടിട്ട് അങ്ങനെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ലൈറ്റ് മഞ്ഞയായിട്ടും ബുക്ക്, അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ ഒക്കെ ലിങ്ക് അയച്ചിട്ടപ്പോൾ അവൾക്കും ഇഷ്ടമായി, അങ്ങനെ ഓർഡർ ചെയ്തതായിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ പലാസ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ എനിക്ക് തോന്നുന്നു പലാസയേക്കാൾ നല്ലത് സ്കേർട്ടായിരിക്കും. കാരണം ഏകദേശം ഒരു വയറിൻ്റെ ഭാഗം വരെയാണ് അതിൻ്റെ ലെങ്ത്ത് ഉണ്ടാവുക. അപ്പോൾ സ്കേർട്ടാകുമ്പം ഒരു വൈറ്റ് കളർ സ്കേർട്ട് ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതൊന്ന് അവൾക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് പോകുമ്പോൾ അതിൻ്റെ ക്ലോത്തൊക്കെ വാങ്ങി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ഞാനെന്താ അലക്കിയതൊക്കെ എടുത്തുകൊണ്ടുവന്നു. അതൊക്കെ ഒന്ന് മടക്കി വെച്ച് അങ്ങനെയുള്ള പരിപാടി നമ്മുടെ സ്ഥിരം പരിപാടികളിലേക്ക് അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നാളെ നമ്മൾ വെയിറ്റൊക്കെ നോക്കി നമ്മളെന്തായാലും എത്രയുണ്ടെന്നൊക്കെ ഒന്ന് കാണിക്കാം. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ കാരണങ്ങളുകൊണ്ട് ഇടാൻ പറ്റാത്തതാണ്. നാളെ എന്തായാലും നമ്മൾ എന്ത് ചെയ്യും, വെയിറ്റ് കാണിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഒരു ഒരു മണിക്കിട്ട നമ്മുടെ മോളിൻ്റെ കല്യാണ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് പോയി കാണണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് കഴിച്ചോ, നിങ്ങൾ വെയിറ്റ് കുറയുന്നുണ്ടോ, എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്നൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നാളെ വരാം. Bye bye.